മുഖംമൂടി ധരിച്ച ഭീകരരുടെ ഇടയിലൂടെ ധീരതയോടെ ഒരു ചെറു പുഞ്ചിരിയോടെ കടന്നു വന്ന ഒരു മനുഷ്യൻ, ഗാന്ധി മോസസ്. എൺപത് വയസ്സുകാരനായ israel പൗരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ISRAEL ഇലെ കിബുട്സ് നിർ ഓസിൽ നിന്നും HAMAS കടത്തിക്കൊണ്ടുപോയതാണ് ഈ വയോധികനെ. ഏകദേശം പതിനാറ് മാസത്തെ അടിമത്തത്തിന് ശേഷം ഗാന്ധി മോസസ് വീടണഞ്ഞിരിക്കുന്നു, തന്നെ കാത്തിരിക്കുന്ന മക്കളുടെ അരികിലേക്ക്.
ISRAEL ഇൽ ഉരുളക്കിഴങ്ങ് കൃഷിക്ക് പേരുകേട്ട അതിർത്തി ഗ്രാമമായ കിബുട്സ് നിറോസിലെ താമസക്കാരനാണ് ഗാഡി മോസസ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനിടയിൽ ഇവിടെ നിന്ന് HAMAS കടത്തിക്കൊണ്ടുപോയതാണ് ഗാഡി മോസസിനെ. ഒരു തികഞ്ഞ കർഷകനും നൂതന കൃഷിരീതികളിൽ ഗവേഷണങ്ങൾ നടത്തുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു കാർഷിക ശാസ്ത്രജ്ഞനും കമ്മ്യൂണിറ്റി ഗാർഡൻ കെയർടേക്കറുമായിരുന്നു ഗാഡി മോസസ്. പങ്കാളിയായ എഫ്രാത്ത് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടു. കൊടിയ പീഡനങ്ങളായിരുന്നു HAMAS ഇന്റെ തടവിൽ അനുഭവിച്ചതെന്ന പ്രായം കൂടിയ ബന്ദികളിൽ ഒരാളായ ഗാഡി മോസസ് സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ മോസസ് തന്റെ സ്വാതന്ത്ര്യത്തിനായി കേഴുന്ന വീഡിയോ ദൃശ്യങ്ങൾ HAMAS പുറത്തുവിട്ടിരുന്നു. നാനൂറ്റി എൺപത്തിരണ്ട് ദിവസത്തെ HAMAS തടവിലെ ജീവിതത്തിനു ശേഷം മോചിപ്പിക്കപ്പെട്ട ഗാഡി മോസസ് ഇന്ന് ISRAEL ഇൽ ഹീറോയായി മാറിയിരിക്കുകയാണ്. ഒന്നര വർഷത്തെ നരകതുല്യമായ ജീവിതം മോസസ് അതിജീവിച്ചിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ മോസസിന്റെ മോചനവുമായി ബന്ധപ്പെട്ട വാർത്തകളാൽ നിറഞ്ഞു നിൽക്കുന്നു. israel പ്രധാനമന്ത്രി BENJAMIN NETANYAHU പങ്കുവച്ച വീഡിയോ ദൃശ്യങ്ങളിൽ ഗാഡി മോസസ് മോചിപ്പിക്കപ്പെട്ടതിനു ശേഷം തന്റെ മക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയും ഉൾപ്പെടുന്നു.
אבא, שב, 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 שב. אבא, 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 אבא שלנו. בוא תשב, מאמי. אבא.
שמעתי פעם את אמא שלכם מדברת ברדיו.
International desk, Shekinah News.